ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതാ പ്രഥമോऽധ്യായഃ. അർജുന വിഷാദയോഗഃ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ. മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയ ഉവാച. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുനസമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ. യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. അസ്മാകം തു വിശിഷ്ടായേ താന്നിബോധദ്വിജോത്തമ. നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. അന്യേ ച ബഹവഃ ശൂരാഃ മദർത്ഥേ ത്യക്തജീവിതാഃ. നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. തസ്യ സഞ്ജനയൻ ഹർഷം കുരു വൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ. തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോഭവത്. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. പാഞ്ചജന്യം ഹൃഷീകേശഃ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ. സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത്. നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ. ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത. യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. യോത്സ്യമാനാൻ അവേക്ഷേഹം യയേതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഃ യുദ്ധേ പ്രിയചികീർഷവഃ. നാരായണ. ഹരി ഓം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. ഇപ്പൊ ദുര്യോധനന്റെ ഒരു ദയനീയ അവസ്ഥ അല്ലെങ്കിൽ ഒരു പരിഭ്രമം ഒക്കെ നോക്കി മനസ്സിലാക്കിയതായിട്ടുള്ള ഭീഷ്മ പിതാമഹൻ ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിക്കൊണ്ട് തസ്യ സഞ്ജനയൻ ഹർഷം, അപ്പൊ ഭീഷ്മപിതാമഹൻ ആകെ കൂടി എന്തിനു വേണ്ടിയിട്ടാ വന്നിരിക്കുന്നത് എന്ന് ഉള്ളൊരു സൂചനയും കൂടി അതിലുണ്ട്. തസ്യ സഞ്ജനയൻ ഹർഷം. ആ ദുര്യോധനൻ എന്ന ഒരു ദുഷ്ടപ്രവൃത്തികൾ ചെയ്യുന്ന ഒരു നീചന് സന്തോഷത്തെ ഉണ്ടാക്കുക. അത്രത്തോളം അധപ്പതിച്ചു അദ്ദേഹം എന്നാണ്. തസ്യ സഞ്ജനയൻ ഹർഷം. അപ്പൊ ദുര്യോധനനെ സന്തോഷിപ്പിച്ചാൽ തനിക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കും. ഇതുവരെ ലഭിച്ചതിന്റെ ഒരു കൂറും ഇനിയും സ്ഥാനമാനങ്ങൾ നിലനിർത്തി പോകാനും വല്ലതും കഴിഞ്ഞുകൂടാനും ഉള്ളതായിട്ടുള്ള ലാഭം ഉണ്ടാവും. തസ്യ സഞ്ജനയൻ ഹർഷം. അല്ലാതെ പാണ്ഡവന്മാരുടെ പക്ഷത്ത് അധർമ്മമുണ്ട്, കൗരവന്മാരുടെ പക്ഷത്താണ് ധർമ്മം. ആ ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി ക്ഷത്രിയനായ ഭീഷ്മർ യുദ്ധത്തിന് ആരംഭം കുറിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് രസമായിരുന്നു, എന്ത് നന്നായിരുന്നു. ആ ഭീഷ്മർക്ക് എത്ര യശസ്സിന് ഉതകുമായിരുന്നു അത്. അതാണോ ഉണ്ടായിട്ടുള്ളത്? പാണ്ഡവന്മാരുടെ പക്ഷത്താണോ അധർമ്മം, കൗരവന്മാരുടെ പക്ഷത്താണോ ധർമ്മം? ആ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ വയസ്സുകാലത്ത് ഈ ഭീഷ്മർ ഈ ഘോരമായിട്ടുള്ള യുദ്ധത്തിനായിക്കൊണ്ട് ഇത്രയും ആളുകൾ കൊല്ലപ്പെടാൻ പോകുന്നതായിട്ടുള്ള ഈ യുദ്ധത്തിന് താൻ തന്നെ നാന്തി കുറിക്കുക, താൻ തന്നെ അതിന്റെ ആദ്യത്തെ കാഹളം മുഴക്കുക. നല്ല കാര്യങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്താൽ കുഴപ്പമില്ല, അല്ലേ? നല്ല കാര്യങ്ങള് കാരണവന്മാർ ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെയാണ് ഉത്തമം. ഇത് അങ്ങനെയുള്ള ഒരു കാര്യമാണോ ആലോചിക്കുക. അപ്പൊ തസ്യ സഞ്ജനയൻ ഹർഷം എന്നൊക്കെയുള്ള ആ പ്രയോഗങ്ങൾക്കൊക്കെ വളരെ അർത്ഥം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഡീപ്പായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. ദുര്യോധനനെ സന്തോഷിപ്പിക്കുകയാണ് ഇവിടെ ഭീഷ്മരുടെ കർത്തവ്യം എന്നതുപോലെ ആയി തീർന്നിരിക്കണു. അത്രത്തോളം അദ്ദേഹം ധർമ്മത്തിൽ നിന്ന് താഴേക്ക് പതിച്ചിരിക്കുന്നു എന്ന് താല്പര്യം. അങ്ങനെ കൗരവപക്ഷത്തുനിന്നുള്ളവർ ശംഖം മുഴക്കിയപ്പോ പാണ്ഡവപക്ഷത്തുനിന്ന് ആദ്യം തന്നെ മുൻകൈയെടുത്തത് ധർമ്മരക്ഷകനായിട്ടുള്ള ഭഗവാനാണ്.
ആ ഭഗവാൻ ശംഖം മുഴക്കി പാഞ്ചജന്യം. പുറകെ അർജുനൻ ദേവദത്തം, പൗണ്ഡ്രം എന്ന ശംഖം ഭീമസേനനും, അനന്തവിജയം എന്ന ശംഖം യുധിഷ്ഠിരനും, സുഘോഷം എന്ന ശംഖം നകുലനും, മണിപുഷ്പകം എന്ന ശംഖം സഹദേവനും, അതുപോലെ അവരുടെ പക്ഷത്തുള്ളതായിട്ടുള്ള സർവമഹാരഥന്മാരും ഓരോരുത്തരും പൃഥക് പൃഥക് ശംഖാൻ ദദ്മുഹു, വേറെ വേറെ ശംഖങ്ങളെ മുഴക്കി. അങ്ങനെ 18 പേരെ എടുത്തു പറഞ്ഞു. ആ 18 പേരും വേറെ വേറെ ശംഖങ്ങളെ ക്രമത്തിൽ അച്ചടക്കത്തോടുകൂടി മുഴക്കി. ആ ശബ്ദം ഈ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയങ്ങളെ ഭേദിച്ചു, പിളർന്നു എന്ന് പറയാം. ഹൃദയാനി വ്യതാരയത്, അത് ആകാശവും ഭൂമിയും എല്ലാ ദിക്കുകളും മാറ്റൊലിക്കൊണ്ടു, എല്ലാവർക്കും ഭയത്തെ ജനിപ്പിച്ചു. അങ്ങനെ യുദ്ധത്തിനായി കൊണ്ട് അണിഞ്ഞു നിരന്നിരിക്കുന്ന ആ ധാർത്തരാഷ്ട്രന്മാരെ, ധൃതരാഷ്ട്രപുത്രന്മാരെയും അവരുടെ പക്ഷത്തെയും ദൃഷ്ട്വാ കണ്ടിട്ട് കപിധ്വജ, കപിധ്വജനായ അർജുനൻ ധനുരുദ്യമ്യ പാണ്ഡവ, വില്ലും എടുത്ത് പൊക്കിക്കൊണ്ട് യുദ്ധത്തിന് സന്നദ്ധനായിക്കൊണ്ട് മറ്റുള്ളവരെല്ലാം അവരവരുടേതായിട്ടുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ, ശസ്ത്രസമ്പാദേ പ്രവൃത്തേ സതി ആ പാണ്ഡവ ധനുരുദ്യമ്യ ഋഷികേശം ഇതം വാക്യം ഉവാച. ആഹാ, ഋഷികേശനോട് ഇപ്രകാരം വാക്കിനെ പറഞ്ഞു, അല്ലയോ മഹീപതേ ധൃതരാഷ്ട്ര രാജാവേ, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. ഹേ അച്യുത, മേ രഥം ഉഭയോഹോ സേനയോഹോ മധ്യേ സ്ഥാപയ, രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ എന്റെ രഥത്തെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചാലും, എന്റെ രഥത്തെ കൊണ്ടുപോയി നിർത്തിയാലും. എന്തിനു വേണ്ടിയിട്ടാണ്? യാവത് ഏതാൻ നിരീക്ഷേ അഹം യോദ്ധുകാമാൻ അവസ്ഥിതാൻ, യുദ്ധം കാമിച്ചുകൊണ്ട് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ആ ദുര്യോധന പക്ഷത്തെ, കൗരവ പക്ഷത്തെ ഞാൻ നോക്കിക്കാണുന്നത് വരെ, യാവത് എത്ര നേരത്തോളം, അഹം നിരീക്ഷി ഞാൻ നിരീക്ഷിക്കുമോ, ഏതാൻ ഇവരെ, കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ, ഈ രണം എന്ന സമുദ്യമത്തിൽ, ഈ രണമെന്ന ശ്രേഷ്ഠമായ കർമ്മത്തിൽ മയാ കൈഹി സഹ യോദ്ധവ്യം, എന്നാൽ ആരോടുകൂടെയാണ് യുദ്ധം ചെയ്യപ്പെടേണ്ടത്, ഞാൻ ആരെയാണ് എതിർക്കേണ്ടത് എന്ന് ഞാൻ നോക്കി മനസ്സിലാക്കട്ടെ. യോത്സ്യമാനാൻ അവേക്ഷേ അഹം യഹ യേ ഏതേ അത്ര സമാഗതാഹ, അത്ര സമാഗതാഹ ഏതേ യേ, ഇവിടെ സമാഗതരായിരിക്കുന്ന ഇവർ ആരൊക്കെയാണോ, യോത്സ്യമാനാൻ യുദ്ധം ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്നു ചേർന്നിരിക്കുന്നവരെയൊക്കെ അഹം അപേക്ഷേ ഞാൻ നല്ലോണം നോക്കിക്കാണട്ടെ. ദുർബുദ്ധേഹേ ധാർത്തരാഷ്ട്രസ്യ യുദ്ധേ പ്രിയചികീർഷവഃ, ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രന് ആ ദുര്യോധനന് യുദ്ധത്തിൽ പ്രിയം ചെയ്യുവാനായി കൊണ്ട് വന്നു നിൽക്കുന്നവർ ആരൊക്കെയാണെന്ന് ഞാൻ കാണട്ടെ. ഇതാണ് അർജുനന്റെ പ്രഖ്യാപനം ഭഗവാനോട്. തന്റെ സാരഥിയായ ഭഗവാനോട് ആജ്ഞാപിക്കും പോലെ അർജുനൻ ഭഗവാനോട് പറയുകയാണ്. ഇവിടെ ഭഗവാനെ അർജുനനെ കപിധ്വജ എന്ന് പറഞ്ഞു അല്ലെ? കപിധ്വജൻ എന്ന്. അർജുനന്റെ കൊടിയടയാളം കപിയാണ്. കപി എന്നാൽ ഇവിടെ ആഞ്ജനേയ സ്വാമിയാണ്. അതിന് കാരണം ആഞ്ജനേയ സ്വാമി തന്നെ അർജുനനെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് അർജുനന്റെ യുദ്ധം കാണാനായിക്കൊണ്ടും വന്നു ചേർന്നതാണ്. ഈ കൗരവ പാണ്ഡവ യുദ്ധം അത് കാണാൻ വേണ്ടിയുള്ള ആ ഒരു താല്പര്യപൂർവം ആഞ്ജനേയസ്വാമി തന്നെ വന്നതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഭീമസേനന്റെ ജ്യേഷ്ഠനാണല്ലോ ആഞ്ജനേയസ്വാമി, വായുപുത്രനാണല്ലോ രണ്ടാളും. അപ്പൊ ഭീമസേനൻ പാഞ്ചാലിക്ക് വേണ്ടി മുമ്പ് കല്യാണ സൗഗന്ധികം എന്ന പുഷ്പം ആവശ്യപ്പെട്ട് ഹിമാലയത്തിലേക്ക് കല്യാണ സൗഗന്ധികം പറിക്കാനായിക്കൊണ്ട് ഭീമസേനൻ പോകുമ്പോൾ വഴിയിലുള്ള ഒരു കദളീവനത്തിൽ ഒരു വാഴത്തോട്ടത്തിൽ വെച്ച് തന്റെ വഴി മുടക്കിക്കൊണ്ട് ഒരു വൃദ്ധനായ വാനരൻ കിടക്കുന്നത് കണ്ട് ആ വാനരനെ വഴിയിന്ന് മാറിക്കെടാ ഷടാ എന്ന് പറഞ്ഞുകൊണ്ട് ആജ്ഞാപിച്ചതും വാനരൻ നിസ്സഹായനായിക്കൊണ്ട് എനിക്ക് പ്രായാധിക്യം കൊണ്ട് എനിക്ക് കയ്യും കാലും വാലും ഒന്നും അനക്കാൻ വയ്യ, അതുകൊണ്ട് അങ്ങേക്ക് വഴി വേണമെങ്കിൽ അങ്ങ് വളഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ വളഞ്ഞു പോവാൻ തയ്യാറില്ലായിരുന്നു ഭീമസേനൻ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആവുമെങ്കിൽ അങ്ങ് ആ വാലങ്ങട് മാറ്റി വെച്ചിട്ട് പൊക്കോളൂ, ആ വഴിക്ക് പൊക്കോളൂ എന്ന് ആ വൃദ്ധ വാനരൻ പറഞ്ഞതായിട്ടുള്ള സമയത്ത് ഭീമൻ അഹങ്കാരത്തോടുകൂടെ ആ വാനരന്റെ വാലിനെ ചതച്ചുകൊണ്ട് കോരിക്കളയാം അവിടുന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് തന്റെ ഗദ കൊണ്ട് ഒന്നിങ്ങനെ പുഴക്കിയെടുക്കാനായിക്കൊണ്ട് ശ്രമിച്ചപ്പോൾ അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഭീമസേനൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ആ വാലിനെ പൊക്കാനായിക്കൊണ്ട് ആവുന്നത് എല്ലാ പ്രകാരത്തിലും ശ്രമിച്ചു, നടന്നില്ല. ഭീമസേനന്റെ ഞരക്കവും മൂളലും ഗദയുടെ കടപട ശബ്ദങ്ങളും ഒക്കെ കേട്ട് പരിഹസിക്കുന്നു അവിടെ കിടന്നിരുന്ന വാനരൻ. ആ വൃദ്ധ വാനരൻ ആരായിരുന്നു? ഭീമസേനന്റെ സ്വന്തം ജ്യേഷ്ഠൻ തന്നെയായ വായുപുത്രനായിട്ടുള്ള ആഞ്ജനേയസ്വാമി. അദ്ദേഹം തമാശയായിട്ട് ചോദിക്കുന്നുണ്ട്, പൊട്ടുന്നതെന്തടോ നിന്നുടെ ഗതയോ നമ്മുടെ വാലോ? ഏതാ പൊട്ടുന്നത്? നിന്റെ ഗതയാണോ പൊട്ടുന്നത്, നമ്മുടെ വാലാണോ പൊട്ടുന്നത്? ഒന്നും അറിയുന്നില്ല എന്ന മട്ടില് തമാശയാക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഒരു വൃദ്ധ വാനരന്റെ ഒരു ഉണക്ക വാല് രോമം കൊഴിഞ്ഞ് വെറും എല്ലും തോലും മാത്രമുള്ളതായിട്ടൊരു വാലിനെ നീക്കാൻ സാധിക്കാതെ സർവ അഹങ്കാരവും പോയി വേർത്ത് കുളിച്ച് പരവശനായി ആ വൃദ്ധവാനരന്റെ മുമ്പിൽ അങ്ങ് ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് വീണതായിട്ടുള്ള ഭീമസേനന് ജ്യേഷ്ഠനായ ആഞ്ജനേയസ്വാമി ദർശനം കൊടുത്തു. നിന്റെ അഹങ്കാരമൊന്ന് ശമിപ്പിക്കാനും നിന്റെ ബലവീര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കാനും വേണ്ടിയാ ഞാൻ വന്നത്. അപ്പൊ ഈ അഹങ്കാരം വേണ്ട എന്ന് പറഞ്ഞ് ഉപദേശിച്ച് അനുഗ്രഹങ്ങളും കൊടുത്തു. ഏട്ടന്റെ വക അനുജനുള്ള ധാരാളം അനുഗ്രഹങ്ങളും കൊടുത്ത് ആ കൂട്ടത്തിലാണ് അദ്ദേഹം അനുജനോട് വാഗ്ദാനം ചെയ്തു, നിങ്ങളുടെ യുദ്ധം എനിക്ക് കാണണം, നിങ്ങൾ അടുത്ത് താമസിയാതെ കൗരവന്മാരുമായിട്ടൊരു യുദ്ധം ഉണ്ടാവും, ആ യുദ്ധം എനിക്കൊന്ന് കാണണം, അതിന് ഞാൻ വരുന്നുണ്ട്. ഞാൻ ശ്രീകൃഷ്ണ ഭഗവാൻ സാരഥ്യം വഹിക്കുന്നതായിട്ടുള്ള അർജുനന്റെ രഥത്തിന്റെ മുകളിൽ കൊടിയടയാളമായി ഇരുന്നോളാം, അത്യാവശ്യം വേണ്ടപ്പോ ഞാൻ സഹായങ്ങളും ചെയ്യാം എന്ന് ഭീമസേനന് വാഗ്ദാനം കൊടുത്തിട്ടാണ് ഹനുമാൻ സ്വാമി ആഞ്ജനേയ സ്വാമിയുടെ കൊടിയടയാളമായി തീരുന്നത് എന്നാണ്. അങ്ങനെ ആ അർജുനന്റെ കൊടിയടയാളമായിരിക്കുന്ന സൂക്ഷ്മരൂപിയായ വായുപുത്രനായിട്ടുള്ള ആഞ്ജനേയസ്വാമി പലപ്പോഴും അവിടെ ഇരുന്നു കൊണ്ട് ഗർജിക്കുകയും കൗരവ സൈന്യത്തെ ഭയപ്പെടുത്തുകയും, അങ്ങനെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ഗർജനം കൊണ്ട് തന്നെ കുറെ പേര് ഭയപ്പെട്ട് മോഹാത്സ്യം പ്രാപിച്ച് വീഴുകയും ഒക്കെ. രാമരാവണ ഈ അർജുനന്റെ യുദ്ധം, അർജുനനും കർണനും അല്ലെങ്കിൽ ഭീഷ്മരും ദ്രോണരുമൊക്കെ ആയിട്ടുള്ള യുദ്ധം അത്രത്തോളം വരുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആഞ്ജനേയസ്വാമി വന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് തൃപ്തിയാവില്ല. രാമരാവണ യുദ്ധത്തിന് സമമായിട്ട് രാമരാവണ യുദ്ധം മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം വിളിച്ചും പറഞ്ഞു എന്ന് കേട്ടു. അപ്പൊ അങ്ങനെ ആ കപിധ്വജനായ പാണ്ഡവൻ യുദ്ധത്തിന് ഒരുമ്പെട്ടുകൊണ്ട് വില്ലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാരഥിയോട് ആജ്ഞാപിക്കും പോലെ ഭഗവാനോട് ആജ്ഞാപിച്ച്, ഞാൻ കാണുന്നത് വരെ, നോക്കിക്കാണുന്നത് വരെ എന്റെ സൈന്യത്തെ, എന്റെ രഥത്തെ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തൂ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രന്റെ ദുര്യോധനന് പ്രിയം ചെയ്യുവാനായി കൊണ്ട് വന്നു ചേർന്ന ദുഷ്ടന്മാരെ ഞാൻ കാണട്ടെ. അവരെയൊക്കെ ഞാൻ കൊല്ലുന്നുണ്ട്. കാരണം അവർ ദുർബുദ്ധിയായ ധാർത്തരാഷ്ട്രന്റെ പക്ഷത്തല്ലേ, അതുകൊണ്ട് ഞാൻ അവരെ കൊല്ലാൻ തന്നെ ഒരുമ്പെട്ടിരിക്കണത് എന്ന മട്ടില് യുദ്ധത്തിന് സജ്ജനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഭഗവാനോട് ആജ്ഞാപിച്ചത്, രഥത്തെ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടുപോയി വെക്കൂ എന്ന്. അതിന് ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറയാണ് നമ്മുടെ സഞ്ജയൻ അടുത്ത ശ്ലോകങ്ങളിൽ. നോക്കാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി.